നമ്മൾ നൂറ്റൻപതോളം ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. ശരിക്കും മർക്കസ് ദഅവയുടെ ലാ ഇലാഹ ഇല്ലല്ലാഹയും മുഹമ്മദ് റസൂലുള്ളാഹിയും അവിടെ വിശ്വാസ കാര്യങ്ങളും അവിടെ അനുഷ്ഠാന കാര്യങ്ങളും അവിടെ പ്രമാണങ്ങളുടെ സമീപനവും ജിന്നും അതുപോലെ തന്നെ സിഹറും കണ്ണേറും അവിടെ ഖുർആൻ ദുർവ്യാഖ്യാനം എല്ലാം ഉൾക്കൊള്ളുന്നതായിരുന്നു ആ നൂറ്റൻപതോളം ചോദ്യങ്ങൾ. ആ ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞാൽ മർക്കസ് ദഅവ അവിടെ നിർത്തിപ്പോണ്ടി വരും, പൂട്ടിപ്പോണ്ടി വരും. ശരിക്കും അലിമദനിക്കും അബ്ദുൽ ലത്തീഫ് കരിമ്പിലാക്കലിനും അതുപോലെ തന്നെ ജാബിർ റഹ്മാനിക്കും എല്ലാവർക്കും അറിയാം. അതിന് അവർ കണ്ട പണി എന്താ വെച്ചാൽ മറുപടി പറയാൻ പറ്റൂലല്ലോ, മറുപടി പറഞ്ഞാൽ കുടുങ്ങുമല്ലോ. കാരണം മറുപടി പറഞ്ഞാൽ കുടുങ്ങും. ആ മറുപടി പറഞ്ഞാൽ അവിടെ ഹദീസ് നിഷേധം ആളുകൾക്ക് മനസ്സിലാകും. കാരണം നമ്മൾ ചോദിച്ച പല ചോദ്യങ്ങളും അങ്ങനെയുള്ളതായിരുന്നു. മറുപടി പറഞ്ഞാൽ അവിടെ ഹദീസ് നിഷേധം ആളുകൾക്ക് വളരെ വ്യക്തമായി മനസ്സിലാകും. അപ്പൊ പിന്നെന്താ മറുപടി? മറുപടി പറയാതിരിക്കുക. അതേപോലെ തന്നെ ഇവിടെ മറുപടി പറഞ്ഞാൽ ഞങ്ങളുടെ ഞങ്ങൾ നൂറ്റൻപത് ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞാൽ എന്താ സംഭവിക്കുക? മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പാരമ്പര്യം ഞങ്ങൾക്കാണ് എന്ന് അവകാശപ്പെടുന്ന വെറുതെയുള്ള അവകാശവാദം പൊള്ളയായ അവകാശവാദമാണെന്ന് ആളുകൾക്ക് മനസ്സിലാവും. അവന് മറുപടി പറയാതെ മുങ്ങണം. അതേപോലെ തന്നെ ഇവിടെ കൃത്യമായിക്കൊണ്ട് ഞങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞാൽ എന്താണ്? മർക്കസ് ദഅവയും ചേകനൂർ വിഭാഗവും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല എന്നാണ് ആളുകൾക്ക് മനസ്സിലാകുക. കാരണം എന്താണോ ചേകനൂരിസം പറയുന്നത് അത് തന്നെയാണ് മർക്കസ് ദഅവക്കാരും ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് വളരെ കൃത്യമായി ആളുകൾക്ക് ബോധ്യപ്പെടുന്ന രീതിയിലായിരുന്നു നമ്മൾ പല ചോദ്യങ്ങളും ചോദിച്ചത്, നൂറ്റൻപതോളം ചോദ്യങ്ങളും. ആ നൂറ്റൻപത് ചോദ്യങ്ങളോടുള്ള അലിമദനിയോടൊരു പ്രതികരണം നിങ്ങൾ കേട്ടു. ബാക്കി ഞാൻ അത് കഴിഞ്ഞിട്ട് പറയാം.
യാതൊരു അടിസ്ഥാനവുമില്ലാത്ത ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് നൂറ്റി ചില്ലാനം അവർ തികച്ചിട്ടുള്ളത്. എന്നാൽ നമ്മൾ ഉന്നയിച്ച അറുപതോളം ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു. ആ ചോദ്യങ്ങളൊക്കെ പത്തോളം ചോദ്യങ്ങൾ അത് കസാബ് പറഞ്ഞതാണ് എന്ന് പറഞ്ഞ് ഒഴിവാക്കുകയാണ് ചെയ്തത്. ആരാണ് കസാബ്? അതവർ വിശദീകരിച്ചിട്ടില്ല. കസാബ് എന്ന് ഇവർ പറയുന്നത് യഥാർത്ഥത്തിൽ അവരുടെ കൂടെ ഉറങ്ങിയിരുന്ന ആളെ കുറിച്ചാണ് കസാബ് എന്നായത്.
അപ്പൊ എന്താ പറഞ്ഞത്? യാതൊരു അടിസ്ഥാനവുമില്ലാത്ത നൂറ്റൻപത് ചോദ്യങ്ങൾ എണ്ണം തേച്ച് പോയി. ഓ പൊന്നാര അലിമദനി, നൂറ്റൻപത് ചോദ്യങ്ങൾ അടിസ്ഥാനരഹിതമാണ്, നിങ്ങൾക്ക് മറുപടി പറയാൻ വളരെ എളുപ്പല്ലേ? ഇതാ ചോദ്യം ഒന്ന്, മാലി സലഫിയുടെ ഒന്നാമത്തെ ചോദ്യം ഇതാ, ഇത് അടിസ്ഥാനരഹിതമാണ്, ഇതിന് ഇന്ന പൊട്ടത്തരുണ്ട്, അതുകൊണ്ട് ചോദ്യം അപ്രസക്തമാണ്. അടുത്ത രണ്ടാമത്തെ ചോദ്യം എന്ത് എളുപ്പമാണ് മറുപടി പറയാന്. അപ്പൊ അടിസ്ഥാനരഹിതമായ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ കഴിയൂലെങ്കിൽ അത് പറയും. അപ്പൊ അടിസ്ഥാനരഹിതമായ ചോദ്യങ്ങളാണ് ചോദിച്ചത് എന്ന് നിങ്ങൾ പറയുന്നു. എന്തടിസ്ഥാനത്തിലാണ് നിങ്ങളത് പറഞ്ഞിട്ടുള്ളത്? എന്നാൽ ഞങ്ങളുടെ നൂറ്റി അൻപത് ചോദ്യങ്ങളുടെയും എന്താണ് അതിലെ അടിസ്ഥാന രാഹിത്യം അതെങ്കിലും പറയണ്ടേ? അതെങ്കിലും നിങ്ങൾ പറയണ്ടേ?